കുമ്പള ബന്തിയോട് മദ്യവേട്ട. കാറിൽ കടത്തുകയായിരുന്ന നൂറ്റി പന്ത്രണ്ട് ലിറ്റർ കാർണാടക നിർമ്മിത വിദേശ മദ്യവുമായി യുവാവിനെ എക്സൈസ് സ്പെഷ്യൽ സംഘം പിടികൂടി. രഹസ്യ വിവരത്തെ തുടർന്നായിരുന്നു വാഹന പരിശോധന. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
ആസന്നമായ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി Kasaragod Excise Enforcement and Anti Narcotic Special Squad ഓഫീസിലെ പ്രിവന്റീവ് ഓഫീസർ സാജൻ അപ്യാലും സംഘവും നടത്തിയ വാഹന പരിശോധനയിലാണ് വൻതോതിലുള്ള മദ്യക്കടത്ത് പിടിയിലായത്. നേരത്തെ തന്നെ രഹസ്യ വിവരം ലഭിച്ചിരുന്നതിനാൽ കെ എൽ അറുപത് എൻ മുപ്പത്തിയഞ്ച് ഇരുപത്തിയൊന്ന് മാരുതി സ്വിഫ്റ്റ് കാർ സ്ഥലത്തെത്തിയപ്പോൾ തടഞ്ഞു നിർത്തി പരിശോധന നടത്തുകയും നൂറ്റി പന്ത്രണ്ട് ദശാംശം മൂന്ന് രണ്ട് ലിറ്റർ കാർണാടക നിർമ്മിത വിദേശ മദ്യം കണ്ടെടുക്കുകയുമായിരുന്നു. സംഭവത്തിൽ മൈലാട്ടി സ്വദേശിയായ അശോക് കുമാറിനെ അറസ്റ്റ് ചെയ്തു.
ലോക്സഭാ ഇലക്ഷൻ അടുത്തു വന്നിരിക്കുന്ന സാഹചര്യത്തിൽ ജില്ലയിൽ കർണാടക മദ്യത്തിന്റെ ഒഴുക്ക് തടയുന്നതിന്റെ ഭാഗമായി ബോർഡർ നമ്മൾ വളരെ ശക്തമായ നിരീക്ഷണങ്ങൾ നടത്തി വരുന്നു. ഈ അടുത്ത കാലത്ത് ജില്ലയിൽ പിടികൂടിയ ആ, പിന്നെ കർണാടക ലിക്കറിന്റെ മായി ബന്ധപ്പെട്ട അന്വേഷണത്തിൽ ഇത് കർണാടകയിൽ നിന്ന് ആ, കടത്തിക്കൊണ്ട് വരുന്നതിനെ കുറിച്ചുള്ള ഇൻഫർമേഷൻ കിട്ടിയിരുന്നു. ഇന്നേ ദിവസം ഈ ഒരു ആ, ആ, കർണാടകയിൽ ലിക്കർ എടുക്കാൻ പോയിട്ടുണ്ട് എന്നുള്ള ഇൻഫർമേഷൻ ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ബോർഡർ ശക്തമായ നിരീക്ഷണങ്ങൾ നടത്തിയതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് ആ, ബന്ദിയോട് നിന്നും പെർമുദ പോകുന്ന റോഡ് ആരംഭിക്കുന്ന ഭാഗത്ത് വെച്ച് K L sixty N three five two one നമ്പറിൽ അശോക് കുമാർ എന്നയാൾ പതിമൂന്ന് ബോക്സുകളിൽ ഒരു ബോക്സിൽ നാൽപ്പത്തെട്ട് പാക്കറ്റ് ഉണ്ടാവും. വൺ എയ്റ്റി എം എല്ലിന്റെ നാൽപ്പത്തെട്ട് പാക്കറ്റായിട്ട് ആകെ നൂറ്റി പന്ത്രണ്ട് ലിറ്റർ പോയിന്റ് നൂറ്റി പന്ത്രണ്ട് ലിറ്റർ മുന്നൂറ്റി ഇരുപത് എം എൽ ലിക്കർ, കർണാടക ലിക്കർ നമുക്ക് പിടികൂടാൻ കഴിഞ്ഞിട്ടുണ്ട്.
പ്രതിയെയും കേസ് രേഖകളും കസ്റ്റഡിയിലെടുത്ത തൊണ്ടിമുതലുകളും സാമ്പിൾ കുപ്പികളും കുമ്പള എക്സൈസ് റേഞ്ച് ഓഫീസിൽ ഹാജരാക്കി. സിവിൽ എക്സൈസ് ഓഫീസർമാരായ K Naushad, K Satheesan, V Manjunathan, A K Nasaruddin, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ മെയ്മോൾ ജോൺ എന്നിവരാണ് മദ്യം പിടികൂടിയ സംഘത്തിൽ ഉണ്ടായിരുന്നത്. News bureau, Uppala.